എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിത് അറിയണം, നിങ്ങളിത് കേൾക്കണം, നിങ്ങളിത് എല്ലാവരോടും പറയണം. എനിക്ക് ഇന്നലെ ഉണ്ടായ ഒരു അനുഭവമാണ് ഇത്. നാളെ നിങ്ങൾക്ക് സംഭവിച്ചേക്കാം, സംഭവിക്കാതിരിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്ത്യ ദക്ഷിണാഫ്രിക്ക വേൾഡ് കപ്പ് T20 final നടക്കുന്ന സമയത്ത് നമ്മൾ ഫാമിലിയായിട്ടിരുന്ന് കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് രാത്രിയത്തെ ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ, പുറത്തുനിന്ന് കഴിക്കാന്നുള്ളതിൽ zomato യിൽ കയറി ഒന്ന് ഓർഡർ ചെയ്ത് പോയി. zomato ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല ഫുഡ് ഓർഡർ ചെയ്യുന്നത്, ഇതിന് മുമ്പൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ പേയ്മെൻറ്റ് തന്നെയാണ് ചെയ്യാറ്. ഇന്നലെ അങ്ങനെ zomato വഴി തിരുവനന്തപുരം കഴക്കൂട്ടത്തുള്ള ലേ അറേബ്യ ഹോട്ടലിൽ നിന്ന്, ലേ അറേബ്യ റെസ്റ്റോറൻറ്റിൽ നിന്ന്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഹോട്ടലല്ലോ എന്നും പറഞ്ഞ് ആരെങ്കിലൊക്കെ കമൻറ്റുമായിട്ട് ലേ അറേബ്യ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് അവരുടെ എന്തോ കോംബോ ഇത് വരുന്നതാണ്, കോംബോ പാക്കാണ്. അപ്പോൾ അതിന് zomato യിൽ എന്തോ ഒരു ക്രിക്കറ്റിൻ്റെ ഓഫറൊക്കെ കഴിഞ്ഞ് 624 രൂപയാണ് അതിന് പേയ്മെൻറ്റ് വരുന്നത്. അതിനോടൊപ്പം ഞാൻ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു എക്സ്ട്രാ മയണൈസും കൂടെ അതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് ഓർഡർ ചെയ്തു, 52 സംതിങ്. അങ്ങനെ 670 സംതിങ് രൂപയുടെ ഫുഡ് ഞാൻ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് ഡെലിവറി ടൈം ഏകദേശം 45 മിനിറ്റോളം കാണിച്ചു. എന്നാലും ഒരു മണിക്കൂറിനകത്ത് ഫുഡ് എനിക്ക് ഡെലിവറി ബോയ് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ ആ ഡെലിവറി ബോയ്ക്ക് എന്തെങ്കിലും ടിപ്പ് കൊടുക്കാമെന്ന് കരുതി ഞാൻ വണ്ടിയിൽ നിന്ന് പേഴ്സ് എടുത്ത് ഇങ്ങനെ ടിപ്പ് കൊടുക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ചെറിയൊരു പാക്കാണ് എനിക്കെടുത്ത് തരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, കയ്യിൽ വാങ്ങുന്നതിന് ഇത് ചെറുതാണല്ലോ, ഇതല്ല, ഇത് തന്നെയാണ് റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ ഇത്രേ തന്നോളൂന്ന്. ഞാനത് വാങ്ങിച്ച് നോക്കുമ്പോൾ ഞാനത് ഓർഡർ ചെയ്ത സാധനമല്ല, നമ്മൾ പിടിച്ചു നോക്കുമ്പോഴേ അറിയാലോ ചെറിയ പാക്കാണ്. ആ ബില്ല് നോക്കിയപ്പോൾ എൻ്റെ ഓർഡർ നമ്പറിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് കൊടുത്തു വിട്ടിരിക്കുന്ന രണ്ട് കൊത്തു പൊറോട്ടയാണ്, 150 രൂപയുടെ സാധനം. ഈ കൊത്തു പൊറോട്ട എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള സാധനമല്ല. ഞാൻ ആ ഡെലിവറി ബോയ് അവിടെ നിർത്തിക്കൊണ്ട് ചോദിച്ചു, ഇത് ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഡെലിവറി ബോയുടെ ഭാഗത്ത് ഇതിലൊരു തെറ്റുമില്ല, അവർ ഇതിലൊരു പ്രശ്നക്കാരനുമല്ല. ഞാൻ ഇനിയുള്ള കാര്യങ്ങൾ പറയാം അതെന്താ സംഭവിക്കുന്നതെന്നുള്ളത്. അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അത് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇത് മാറിപ്പോയായിരിക്കും. ഞാനങ്ങനെ zomato യിൽ കയറിയിട്ട് കസ്റ്റമർ സപ്പോർട്ടുമായിട്ട് സംസാരിക്കാനായിട്ട് നോക്കി. മുമ്പൊക്കെ zomato യിൽ നമുക്ക് കോൾ ചെയ്ത് നമുക്ക് കംപ്ലൈൻറ്റ് പറയാമായിരുന്നു. ഞാൻ നോക്കുമ്പോൾ zomato കസ്റ്റമർ എക്സിക്യൂട്ടീവായിട്ട് സംസാരിക്കാൻ ഒരു കോളിംഗ് ഓപ്ഷനേ ഇല്ല, ചാറ്റാണ് വരുന്നത്. അങ്ങനെ അതിലൊരു ചാറ്റ് ഓപ്ഷൻ ഓപ്പണായി വന്നു. ആ ചാറ്റിൽ ഞാൻ ചാറ്റ് ഇവിടെ കൊടുക്കുന്നു. ചാറ്റിൽ ഞാൻ സംസാരിക്കുമ്പോഴത്തേക്കും അവരെന്നോട് പറയുക, ഞങ്ങൾ ഡെലിവറി പാർട്ട്ണറുമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങളെ വെയിറ്റ് ചെയ്തോളൂ, നിങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡെലിവറി പാർട്ട്ണർ, അതായത് ആ ഡെലിവറി വന്ന ആ ബോയ്, ആ പയ്യൻ എൻ്റെ മുമ്പ് നിൽക്കുക, ഡെലിവറി പാർട്ട്ണർ എൻ്റെ മുമ്പ് നിൽക്കുകയാണ് ഇത് പറയുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ മെസ്സേജ് എനിക്കിട്ടു, ഡെലിവറി പാർട്ട്ണറെ കോൺടാക്റ്റ് ചെയ്തിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് ഇതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഡെലിവറി പാർട്ട്ണറിന് അങ്ങനെ ഒരു കോള് പോലും വന്നില്ല. അവർ കോള് പോലും ചെയ്യാതെ ഈ ഒരു കംപ്ലൈൻറ്റ് അവരങ്ങ് തേച്ച് മാച്ച് കളയാനാണ് അവരവിടെ ശ്രമിച്ചത്. അപ്പോൾ ഞാൻ ആ പയ്യനോട് പറഞ്ഞു, ഇതിനിപ്പോൾ എന്താ ചെയ്യുക, എനിക്ക് രാത്രിയത്താണ് ഏകദേശം 10:30 മണിയോളമായി, ഫുഡ് കഴിക്കണം, കുട്ടികൾ വിശന്നിരിക്കുക, ഇതിനിപ്പോൾ എന്താ ചെയ്യുക, റെസ്റ്റോറൻറ്റിൽ നിന്ന് മാറി മറ്റോ ഓർഡർ എന്താ ചെയ്യുക? ഇത് zomato യ്ക്ക് വന്ന മിസ്റ്റേക്കാണ്, അതിൽ റെസ്റ്റോറൻറ്റ് എടുത്ത് തന്ന മിസ്റ്റേക്കാണ്. അപ്പോൾ അത് അവർ വേണം ചെയ്യാൻ, ഇത് ക്യാൻസൽ ചെയ്ത് നോക്കും, അപ്പോൾ റീഫണ്ട് വരുമെന്ന് പറഞ്ഞു.
ഞാനതങ്ങനെ ആ ഓർഡർ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തിട്ട് ആ പയ്യനോട് പറഞ്ഞു, കൊണ്ടുവന്ന ഫുഡ് ഞാൻ വാങ്ങിയിട്ട് പറഞ്ഞു, അതിൻ്റെ സ്ലിപ്പ് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ലേ അറേബ്യയിൽ കൊടുത്തിട്ട് പറയുക ഈ ഫുഡ് ഇങ്ങനെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഫുഡ് എടുത്തു, അതിൻ്റെ പേയ്മെൻറ്റ് വേണമെങ്കിൽ എനിക്ക് റീഫണ്ട് വരികയാണെങ്കിൽ 150 രൂപ ഞാൻ അയച്ചു തരാം, അല്ലാന്നുണ്ടെങ്കിൽ എന്നോട് കോൺടാക്റ്റ് ചെയ്താൽ ഇതിൻ്റെ പൈസ ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പയ്യൻ പോയി. ഈ ലേ അറേബ്യയിലെ കൊത്തു പൊറോട്ട എസ്പെഷ്യലി എൻ്റെ മോന് ഇഷ്ടമല്ല. കാര്യം ഇതിനു മുമ്പ് ഒരിക്കൽ ഇത് കണക്ക് ഓർഡർ ചെയ്ത് കഴിച്ചിട്ട് വയറിന് പ്രശ്നമായതാണ്. അവൻ കുറച്ച് ദിവസം ആകെ അസ്വസ്ഥതയിലായിരുന്നു, ഛർദിലും വയറിളക്കമൊക്കെ ആയിട്ട് പ്രശ്നമായതാണ്. അതുകൊണ്ട് അവൻ കഴിക്കത്തില്ല. എന്നാലും വിശന്നിരിക്കണ്ടെന്ന് കരുതി ഞങ്ങളത് കഴിച്ചു. കഴിച്ച് ഈ സംഭവം പറയാനായിട്ട് ലേ അറേബ്യ റെസ്റ്റോറൻറ്റിൽ ഞാൻ ഓർഡർ ചെയ്ത ഉടനെ ഞാൻ വിളിച്ച് നോക്കിയിരുന്നു. കാര്യം ആ മയണൈസ് എക്സ്ട്രാ കൊടുക്കുന്ന കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്ന് പറയാൻ വേണ്ടി ലേ അറേബ്യയിൽ ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞുണ്ടല്ലോ ഓർഡർ ചെയ്തിട്ട് ഒരു കാരണവശാലും അവർ ഫോൺ അറ്റൻഡ് ചെയ്യില്ല. ഫോൺ എന്തോ ബിസിയാക്കി വെച്ചിരിക്കുക, അതുകൊണ്ട് പറയാനൊന്നും പറ്റില്ല. അത് കഴിഞ്ഞു പോയി. ഇന്നിപ്പോൾ നേരം വെളുത്ത് രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ ലേ അറേബ്യയിൽ വിളിച്ചിട്ട് ഈ കാര്യം സംസാരിച്ചു, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കേട്ട മറുപടി, അല്ലെങ്കിൽ അവർക്കൊന്ന് സമാധാനത്തോടെ സംസാരിക്കും, അതിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾക്കതൊന്നും ചെയ്യാം. ഞാൻ പറഞ്ഞു, ഇത് ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആവുകൊണ്ട് ഞാനിതൊരു കണ്ടൻ്റാക്കിയിടും. അപ്പോൾ ചിലപ്പോൾ എനിക്ക് ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ പേര് മെൻഷൻ ചെയ്യണം, അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ ചെയ്തോളൂ എന്ന്. അതായത് അത്രയും ധാർഷ്ട്യത്തോടുകൂടി എനിക്ക് 500 രൂപ പോയാലുള്ള വിഷമമല്ല, അതെനിക്കുണ്ട്. ഒരു രൂപയായിരുന്നാലും അത് നമുക്ക് അനാപത്തായിട്ട് ചിലവായി കഴിഞ്ഞാൽ അത് വിഷമം തന്നെയാണ്. അത് എനിക്കെന്നല്ല നിങ്ങൾക്കും അത് അങ്ങനെ തന്നെ ആയിരിക്കും. ആരെങ്കിലും നമ്മളെ പറ്റിച്ചുകൊണ്ട് പോയി അല്ലെങ്കിൽ നമ്മളെ അല്ലാത്ത കാരണം കൊണ്ട് നഷ്ടപ്പെടുകയോ ചെയ്താൽ അത് വിഷമം തന്നെയാണ് എന്നാണ് അവരെന്നോട് പറഞ്ഞ മറുപടി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളോട് പറയുന്നത്. നമ്മൾ zomato യിൽ മുമ്പ് നമുക്ക് കോള് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. കോള് ചെയ്ത് കാര്യം പറയാം, അതിനനുസരിച്ചുള്ള റീഫണ്ട് തരും. ഇപ്പോഴങ്ങനെയുള്ള ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ചാറ്റ് ചെയ്തിട്ട് അവർക്ക് തോന്നിയാൽ ബോധിച്ചാൽ ഈ പൈസ റീഫണ്ട് തരും. ഈ ഓർഡറിൻ്റെ കംപ്ലീറ്റ് പൈസ അവർ ഓർഡർ ക്യാൻസലേഷൻ പെനാൽറ്റി ആയിട്ടാണ് പോയിരിക്കുന്നത്. ഞാൻ ഈ ചാറ്റ് കാണിക്കുന്നുണ്ട്. അത് ഇനി തിരിച്ച് തരത്തില്ല എന്നാണ് അവർ പറയുന്നത്. ഇനി ഇത് കണക്കൊരു issue അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതെ അവർ നോക്കാം. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് issue ഉണ്ടായി, പ്രശ്നം ഉണ്ടായി, ഇനി അവരുണ്ടാവാതെ നോക്കാം. പക്ഷേ ഇതിന് ഞാൻ സഹിക്കണം. ഇത് നാളെ നിങ്ങൾക്കും ഇത് സംഭവിച്ചേക്കാം. ആ കാര്യം സംഭവിക്കാതെ ഇരിക്കണമെങ്കിൽ നിങ്ങൾ zomato വഴി ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാതിരിക്കുക, ക്യാഷ് ഓൺ ഡെലിവറി ആക്കുക. അത് കൊണ്ടുവരുമ്പോഴത്തെ അത് നോക്കിയതിന് ശേഷം അത് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങ് റിട്ടേൺ ചെയ്യുക, റീഫണ്ട് ചെയ്യുക. റീഫണ്ട് ചെയ്യണ്ടല്ലോ, പേയ്മെൻറ്റ് കൊടുത്തിട്ടല്ലോ, ക്യാൻസൽ ഓർഡർ ചെയ്യുക, എന്ത് വേണോ വരട്ടെ. ഇതിൽ ഈ കൊണ്ടുവരുന്ന ആൾക്കാർ ഒരിക്കലും ഉത്തരവാദികളല്ല. അവർ പാവം അന്നന്നത്തെ വരുമാനത്തിന് വേണ്ടി ജോലിക്ക് പോകുന്നവരാണ്. അവരോട് നമ്മൾ തട്ടിക്കയറാനോ സംസാരിക്കാനോ പോകരുത്. ഞാൻ അങ്ങനെയൊന്നും ആ പയ്യനോട് ചെയ്തില്ല കേട്ടോ, അത് ചെയ്യരുത്. അവർ നിരപരാധികളാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇനി zomato പോലുള്ള ആപ്ലിക്കേഷനിൽ ക്യാഷ് ഓൺ ഡെലിവറി മാത്രം കൊടുക്കുക. ഇത് അബദ്ധം വരുന്ന എവിടെയെന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ ഫാമിലി നമ്മളേതെങ്കിലും ഗസ്റ്റ് വന്ന് വീട്ടിലിരിക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതി രാത്രിയിൽ നമ്മൾ കുറച്ച് രാത്രിയത്തെ ഫുഡ് പൊറോട്ട അപ്പോ ഇതെല്ലാം ഓർഡർ ചെയ്ത് വലിയ ബൾക്ക് ഓർഡർ ചെയ്ത് വെച്ചിരിക്കുമ്പോൾ രണ്ട് ഇടിയപ്പവും കുറച്ച് കറിയായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എങ്ങനെയായിരിക്കും നിങ്ങൾ പ്രതികരിക്കുന്നത്? അതിന് തിരിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും കൂടി വരികയാണെങ്കിലോ? അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് വ്യൂസ് കിട്ടാൻ വേണ്ടി ഒന്നുമല്ല. ഇപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ വരുന്ന, എൻ്റെ ചാനൽ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എനിക്ക് സംഭവിക്കുന്ന സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഞാൻ വീഡിയോ ഇട്ട് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വരും zomato എന്ന് ആദ്യമായിട്ടാണ് ആ ഫുഡ് ഓർഡർ ചെയ്യുന്നത്, അതങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് പറഞ്ഞ് കുറേ സോഷ്യൽ മീഡിയ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ. അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് പറ്റി, എൻ്റെ പൈസ പോയി, കുഴപ്പമില്ല, ഞാനത് സഹിച്ചു. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ എനിക്കിതിൽ നിന്ന് പൈസ കിട്ടുമായിരിക്കും, കിട്ടിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതേ കണക്കാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. ഇത് മറ്റൊരാൾക്കും സംഭവിക്കരുത്, അതുകൊണ്ട് മാത്രം പറയുന്നതാണ്. നിങ്ങൾ അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. ഇത് ഇനി ഓർഡർ ചെയ്യുമ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി മാത്രം ചെയ്യുക. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. Okay, bye.